നിങ്ങളുടെ കുട്ടികളുമായി നിങ്ങളുടെ ബന്ധം സോഫ്റ്റനാക്കുക. നിങ്ങളുടെ സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധം, സഹപാഠികളുമായിട്ടുള്ള ബന്ധം, കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധം സോഫ്റ്റനാക്കുക. അത്തരത്തിൽ മുന്നോട്ട് പോയി നല്ലൊരു ജീവിതം, നല്ലൊരു ജീവിതം ആർക്കോ വേണ്ടി ബാധ്യത എന്ന മട്ടിൽ അധ്യാപക വൃത്തി നടത്താതെ ആസ്വദിക്കുക, ആസ്വദിക്കുക ജീവിതം. ആസ്വദിച്ചിടണമോരോ വരിയും ആനന്ദ സന്ദേശ രസമധുരം. കാരണം ഇന്നോ നാളെയോ വിളക്കു കേടും, പിന്നെയോ ശൂന്യമാം അന്ധകാരം. അത്തരത്തിൽ കാവ്യപുസ്തകമല്ലോ ജീവിതം. ജീവിതത്തിൽ ഒരു കാവ്യപുസ്തകമാണ്. ജോലി കിട്ടിയാ പിന്നെ ഒരക്ഷരം വായിക്കാത്ത മാഷന്മാർ കുറയുണ്ട് കേട്ടോ. ജോലി കിട്ടിയാ പിന്നെ പഠിക്കും, പുതിയതൊന്നും പഠിക്കില്ല. തെറ്റാണ്. നിങ്ങൾ നിരന്തരം വായിച്ചുകൊണ്ടിരിക്കണം. നിരന്തരം വായിക്കുന്നതാണ് കുട്ടികൾക്ക് ഗുണം ചെയ്യുക. എന്നിട്ട് PM Shri ആവട്ടെ, എന്ത് പാഠ്യപദ്ധതി ആവട്ടെ, അതെല്ലാം ക്ലാസ്സിൽ കുട്ടികൾക്ക് കൊടുക്കേണ്ടാരാ? നിങ്ങളാണ്. നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ ഐഡന്റിറ്റിയും എല്ലാം നിങ്ങളാണ്. അതിൽ ഏത് കൊടുക്കണം ഏത് കൊടുക്കണ്ട എന്ന് നിങ്ങൾക്കൊരു വിവേചന അധികാരമുണ്ട്. ആ വിവേചന അധികാരം ഉപയോഗിച്ചിട്ട് നിങ്ങൾ ശാസ്ത്രബോധത്തിലൂടെ കുട്ടികളെ നയിക്കണം. ഇന്ത്യ തളർന്നു പോയത് ശാസ്ത്രബോധത്തിലൂടെ സഞ്ചരിക്കാതെ. പാശ്ചാത്യര് നന്നായിട്ട് അമ്പലത്തിലും പള്ളിയിലും പോവും, എന്നാൽ ശാസ്ത്രത്തിൽ കൂടെ സഞ്ചരിക്കുകയും ചെയ്യും. നമ്മള് പ്രാർത്ഥിച്ചു, നമ്മൾ ജപിച്ചു, പക്ഷേ ശാസ്ത്രത്തിലൂടെ പോയില്ല. സനാതനമായി, അധുനാതനമായില്ല. അധുനാതനമാക്കണം. നിങ്ങൾ നന്നായി പഠിക്കുക, നിങ്ങൾ ശാസ്ത്രബോധമുള്ളവരാകുക. നിങ്ങൾ കുട്ടികളെയും അന്ധവിശ്വാസം പഠിപ്പിക്കരുത്. നല്ലോണം പ്രാർത്ഥിച്ചോ എന്ന് പറയുന്നതിന് പകരം നല്ലോണം പഠിച്ചോ, പഠിക്കാൻ കരുത്ത് തരണേന്ന് പ്രാർത്ഥിച്ചോ എന്ന് പറയണം. അല്ലാതെ പരീക്ഷയുടെ തലേന്ന് എനിക്ക് A+ ഉണ്ടാക്കി തരണേന്ന് പ്രാർത്ഥിച്ചാൽ തിരുവനന്തപുരത്ത് പോയിട്ട് വാല്യുവേഷൻ കഴിഞ്ഞ പേപ്പറിൽ തിരുത്തൽ വരുത്താൻ ഒരു ദൈവത്തിനും കഴിയില്ല എന്ന് കുട്ടികളോട് പറയണം. എന്നെ പഠിച്ചത് ഓർമ്മിപ്പിക്കാൻ പ്രാർത്ഥിച്ചോളൂ എന്ന് പറയാ കുട്ടികളെ. അവരെ ശാസ്ത്രബോധമുള്ളവരാക്കി മുന്നോട്ട് നയിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കോളേജ് യൂണിയൻ ഐക്യ. എന്താണ് ഐക്യം? വ്യക്തികൾ തമ്മിൽ, കാലവും ദേശവും തമ്മിൽ, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും തമ്മിൽ, എല്ലാം പ്രകൃതിയും മനുഷ്യനും തമ്മിൽ ഐക്യമാണ് ഈ ലോകത്തിന്റെ കരുത്ത്. അത്തരത്തിൽ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. അത്തരത്തിലുള്ള ഒരു നല്ല അധ്യയന വർഷം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.